ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നല്ലൊരു നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതുവരെ ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഈസിയായി തോന്നിയിട്ടുള്ള ഇതാണ്. ഒറ്റ പാക്ക് കൊണ്ട് തന്നെ നമ്മുടെ മുടി കറുപ്പിക്കാൻ പറ്റും. എൻ്റെ മുടിയിൽ അപ്ലൈ ചെയ്തിട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. എൻ്റെ മുടി കണ്ടോ, ഇത്രയും നരയാണ് എൻ്റെ മുടിക്കുള്ളത്. കാരണം നമ്മൾ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ചെയ്യാതിരിക്കുമ്പോൾ തന്നെ എനിക്ക് ഇത്രയും നര വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഹെയർ ഡൈ ചെയ്തപ്പം എനിക്ക് ഇപ്പോൾ മൂന്നാഴ്ചയായി കേട്ടോ, എൻ്റെ മുടി നരച്ചിട്ടൊന്നുമില്ല. ഇപ്പോൾ കണ്ട ഈ പാക്ക് ഇട്ടപ്പോഴില്ലേ എൻ്റെ മുടിയാണിത്. അത് ഒരു മണിക്കൂർ സമയം മാത്രമേ ഞാനിത് അപ്ലൈ ചെയ്തിട്ടുള്ളൂ. രണ്ട് മണിക്കൂർ വെച്ചാൽ നിങ്ങൾക്ക് ഇതിലും കൂടുതൽ നല്ല റിസൾട്ട് കിട്ടും. എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഒരു മണിക്കൂർ കൊണ്ട് കഴുകിയെടുത്തത്. എന്നിട്ട് തന്നെ എൻ്റെ മുടി നന്നായി തന്നെ കറുത്തിട്ടുണ്ട്. അതും ഒറ്റ പാക്ക്. സാധാരണ നമ്മളൊരു henna പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുടി ബ്രൗൺ ആയിട്ടാണ് ഉണ്ടാവുക. ഇത് പക്ഷേ അങ്ങനെയല്ല, നിങ്ങൾക്ക് തന്നെ കണ്ടിട്ടുണ്ടാവുമല്ലോ, അത്രയ്ക്ക് നല്ല കറുപ്പാണ് എൻ്റെ മുടി വന്നിട്ടുള്ളത്. അതിനായി ആദ്യം തന്നെ നമുക്ക് നീല അമരി എടുക്കാം. ഇതാണ് എൻ്റെ നീല അമരി ചെടി. ഇതുപോലെ കുറേ ചെടികളുണ്ട് കേട്ടോ. നമ്മൾക്ക് ജാനുവരി മാസത്തിലാണ് ഇതിൽ നന്നായി വിത്ത് ഉണ്ടാവുക, ഡിസംബർ ജാനുവരി മാസത്തിൽ. ആ സമയത്ത് നമ്മൾക്ക് ഇതിൽ നിന്ന് തന്നെ ഒന്നുകിൽ വിത്ത് ഉണങ്ങിയത് പറിച്ചെടുക്കാം, അല്ലെങ്കിൽ നല്ല മൂത്ത വിത്തെടുത്ത് നമുക്ക് ഉണക്കി സൂക്ഷിക്കാം. ഞാൻ കുറേ പേർക്ക് വിത്ത് അയച്ചു കൊടുത്തിരുന്നു. അവരൊക്കെ എൻ്റെ വാട്സപ്പിൽ എങ്ങനെയാണ് നടേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മളിത് നല്ല ഇളക്കമുള്ള മണ്ണിലാണ് നടേണ്ടത്. ചകിരിച്ചോറിൽ നട്ടാൽ വളരെ എളുപ്പത്തിൽ ഇത് മുളയ്ക്കും. ചെറിയ ചീര വിത്ത് പോലെയുള്ള വിത്താണ് ഇതിന് കേട്ടോ. ചീര വിത്തിനേക്കാളും ചെറിയ വിത്താണ്. അപ്പോൾ നല്ല ഇളക്കമുള്ള മണ്ണിൽ തന്നെ നടണം. വേറെ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യാനില്ല. പിന്നെ കുഞ്ഞു തൈകളായാലും നമുക്ക് വേണ്ട സ്ഥലത്ത് അത് പറിച്ച് നടാവുന്നതാണ്. ഞാൻ ഇതിൻ്റെ ഇലയാണ് എടുക്കുന്നുള്ളത്. കുറേ ഞാൻ ഉണക്കി സൂക്ഷിച്ചിട്ടുണ്ട്. നമ്മൾക്ക് ഷെയ്ഡിൽ ഉണക്കിയാണ് ഞാൻ ഇത് സൂക്ഷിച്ച് വയ്ക്കാറ്. പക്ഷെ ഞാൻ ഇന്ന് ഉപയോഗിക്കുന്നത് ഇതിൻ്റെ ഇല തന്നെയാണ്. പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പില. അതും ഇത് രണ്ടും ഒരേ അളവിൽ തന്നെ വേണം. അപ്പം നമ്മൾ വീട്ടിലുള്ള കറിവേപ്പില തന്നെ എടുക്കാൻ നോക്കണം. വാങ്ങിക്കുന്ന കറിവേപ്പില ഇത്ര നല്ലതല്ല. അഥവാ വാങ്ങിക്കുന്ന ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തന്നെ നന്നായി കഴുകി വേണം നമ്മൾ എടുക്കാൻ. വീട്ടിലുള്ള കറിവേപ്പിലൊന്നും കഴുകേണ്ട ആവശ്യമില്ല. നമുക്ക് ഇത് ഇതുപോലെ തന്നെ എടുത്ത് ഉപയോഗിക്കാം. പിന്നെ അടുത്തതായി നമുക്ക് വേണ്ടത് കറ്റാർവാഴയാണ്. കറ്റാർവാഴയും ഇതേപോലെ തന്നെ നമുക്ക് ഒരു തൈ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ഒരുപാട് കറ്റാർവാഴ ഉണ്ടാക്കാം. കാരണം നമുക്ക് ഒന്നിൽ നിന്ന് തന്നെ ഓരോ തൈകൾ പറിച്ച് നട്ടാൽ മതി. ഇതാ കണ്ടോ, ചട്ടിയിൽ ഒരുപാട് തൈകളുണ്ടാവും. അപ്പം ഞാനിതാ ഇവിടെ കറിവേപ്പിലയും നീലയമരിയും രണ്ടും ഒരേ അളവിലെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പകുതി കൂർക്കയില എടുത്തിട്ടുണ്ട് കേട്ടോ. കൂർക്കയില ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് ഒട്ടും നീരിറക്കം വരില്ല. പിന്നെ കുറച്ച് മുടി കറുക്കാനും സഹായിക്കും കൂർക്കയില. അപ്പോൾ നീലമരിയിലയും ഇതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ഞാൻ കഴുകിയിട്ടില്ല, വെറുതെ എടുത്തതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ പറമ്പിൽ തന്നെ ഉള്ളതുകൊണ്ട് കഴുകേണ്ടതൊന്നും ആവശ്യമില്ല. പിന്നെ പൊടി ഉണ്ടെന്നുള്ള സംശയം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കഴുകിയെടുത്താൽ മതി. ഇനി ഇതെല്ലാം നമുക്കൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കണമെങ്കിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ കറ്റാർവാഴ ജെല്ല് ചേർത്താണ് അരക്കുന്നത്. അതിനാണ് നമ്മൾ പ്രത്യേകിച്ചും കറ്റാർവാഴ ചേർക്കുന്നത്. ഇത് അല്ലെങ്കിൽ അരഞ്ഞ് കിട്ടില്ല കേട്ടോ. ഇതിന് ഇലകൾ അരക്കുമ്പോൾ ഒരിക്കലും നമുക്ക് അരഞ്ഞ് കിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് അരക്കേണ്ടി വരും. നിങ്ങളുടെ കയ്യിൽ കറ്റാർവാഴ ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളമെങ്കിലും ചേർത്ത് അരച്ചു കൊടുത്താൽ മതി. പിന്നെ മറ്റൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, ഇതുപോലെ ചെയ്യുമ്പോൾ ഒരിക്കലും നമുക്ക് അലർജി ഉണ്ടാവില്ല കേട്ടോ. ഞാനിതൊരു ആയുർവേദ ഡോക്ടറോട് ചോദിച്ചതാണ് കേട്ടോ. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മുടിക്ക് ഒരിക്കലും അലർജി ഉണ്ടാവില്ല. അല്ലാതെ സാധാരണ നമ്മൾ നീലയമരി അവസാനം ചേർക്കുമ്പോൾ അലർജി പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്താൽ ഒരിക്കലും പ്രശ്നമില്ല എന്ന് എനിക്ക് ആയുർവേദ ഡോക്ടറാണ് പറഞ്ഞു തന്നത്. അതിന് ശേഷമാണ് ഞാൻ ഇതുപോലെ ട്രൈ ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ, ഒരിക്കലും നിങ്ങൾക്ക് തല ചൊറിച്ചിലോ ഒന്നും വരില്ല കേട്ടോ. ഒറ്റ അലർജി കൂടി ഉണ്ടാവില്ല. പിന്നെ നീരിറക്കമോ ഒന്നും വരുന്നില്ല ഇതുപോലെ ചെയ്താൽ. അതിനുവേണ്ടിയാണ് നമ്മളിതിൽ കൂർക്കയില ചേർക്കുന്നത് തന്നെ. സാധാരണ ചിലവർക്ക് കോൾഡ് ഇങ്ങനെ വരാറുണ്ട്. പിന്നെ അതിൽ കൂടുതലുണ്ടെങ്കിൽ കുറച്ച് കർപ്പൂരം അവസാനം ഡൈയുടെ കൂടെ ചേർത്താൽ മതി. അപ്പം നമുക്കിത് ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. ഇതിലൊട്ടും വെള്ളം ചേർക്കണ്ട കേട്ടോ. നമ്മൾ കറ്റാർവാഴ ജെല്ല് ചേർക്കുന്നതുകൊണ്ട് വെള്ളം തീരെ ചേർക്കണ്ട. ഇനിയിപ്പം നമ്മൾക്ക് ടീ ഡിക്കോഷൻ ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ രണ്ട് ടേബിൾ സ്പൂൺ ചായപ്പൊടി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. ഇത് മൂടി വെച്ച് നന്നായി തിളപ്പിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് പൊമോഗ്രാനൈറ്റിൻ്റെ തൊലിയാണ്. അത് ഞാൻ ഉണക്കി വെച്ചതാണ് കേട്ടോ. ഉണക്കി വെച്ച തലേ ദിവസം തന്നെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. അപ്പം നമ്മൾക്ക് പൊമോഗ്രാനൈറ്റിൻ്റെ തൊലി കൂടുതലുള്ള സമയത്ത് ഉണക്കി വെക്കാം വെയിലത്ത്. അപ്പം നമ്മൾക്ക് ഉപയോഗിക്കാൻ എളുപ്പമാണ്. എല്ലാ സമയത്തും നമ്മുടെ കയ്യിൽ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഇതുപോലെ ഉണക്കി വെച്ചാൽ നമുക്ക് തലേ ദിവസം ഒന്ന് സോക്ക് ചെയ്തിട്ട് ഈ തിളക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം വെച്ചത് ഇപ്പോൾ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ ഇലകൾ ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇളം ചൂട് വെള്ളം തന്നെയാണിത്. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിലേക്ക് ഹെന്ന പൗഡർ ചേർത്ത് കൊടുക്കാം. അത് ഞാനിവിടെ പൊടിച്ച ഹെന്ന പൗഡറാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുന്നേ എൻ്റെ ചാനലിൽ ഇട്ടിരുന്നു. രണ്ട് ടേബിൾ സ്പൂൺ ഹെന്ന പൗഡറാണ് ഞാനിവിടെ എടുക്കുന്നുള്ളത്. ഇത് പൊടിക്കുമ്പോൾ ഞാൻ ഇതിൽ സിനമൺ ചേർത്തിട്ടാണ് പൊടിച്ചതാണ്. ഇതിൻ്റെ കളർ കുറച്ച് ഡാർക്കായി തോന്നുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്ക പൊടിയാണ്. ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. നിങ്ങൾ വാങ്ങിക്കുന്ന ഹെന്ന പൗഡർ ആണെങ്കിൽ എപ്പോഴും നല്ല ബ്രാൻഡ് നോക്കി വാങ്ങിക്കണം. നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റുന്ന ബ്രാൻഡ് ഞാനിതിൽ ടാഗ് ചെയ്യാം. അപ്പോൾ ആവശ്യമുള്ളവർക്ക് അത് നോക്കി ഓൺലൈനിൽ വാങ്ങിച്ചോളൂ കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ നമ്മുടെ ടീ ഡിക്കോഷനില്ലേ എല്ലാം കൂടി മിക്സ് ചെയ്തത്, അത് അരിച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇളം ചൂടോടുകൂടി തന്നെ വേണം ഒഴിച്ചു കൊടുക്കാൻ. തണിയാൻ ഒരിക്കലും കാത്തു നിൽക്കരുത് കേട്ടോ. കുറച്ച് ചൂടോടുകൂടി തന്നെ വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട് നിങ്ങളോട് പറയാൻ. ഇതെപ്പോഴും നമ്മൾ ഹെന്ന പൗഡർ ആയിക്കോട്ടെ ആംല പൗഡർ ആയിക്കോട്ടെ എന്ത് വാങ്ങിക്കുള്ളൂ. ആംല പൗഡർ ഞാൻ എൻ്റെ കയ്യിൽ ഇവിടെ പൊടിച്ചതാണ് കേട്ടോ വീട്ടിൽ. അതിൻ്റെ വീഡിയോ ഞാനിത് ഇട്ടിട്ടുണ്ട്. നമുക്ക് എളുപ്പത്തിൽ പൊടിച്ചെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ വാങ്ങിക്കുമ്പോൾ എപ്പോഴും അതിൻ്റെ ഡേറ്റ് കൂടി നോക്കിയിട്ട് വേണം എല്ലാവരും വാങ്ങിക്കാൻ. ആ ഡേറ്റ് കഴിഞ്ഞാണെങ്കിൽ നമുക്കൊരിക്കലും റിസൾട്ട് കിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഒട്ടും തരിയില്ലാതെ വേണം മിക്സ് ചെയ്യാൻ. ഈ കട്ടകൾ നന്നായി തന്നെ ഉടച്ചെടുക്കണം. അതുപോലെ വേണം കേട്ടോ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാൻ. ഇത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ കണ്ടോ നിങ്ങൾ നല്ല കറുപ്പ് കളറ് വരുന്നുണ്ട്. പക്ഷേ നമ്മൾ പിറ്റേ ദിവസം ഇത് തേക്കുമ്പോൾ ഇതിനൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ നന്നായി മിക്സ് ചെയ്ത് നമ്മൾക്ക് മൂടി വെച്ച് നാളെ രാവിലെ വരെ ഇതൊന്ന് മൂടി വെക്കണം. പിന്നെ ഇത് റെഡിയാക്കുന്ന പോലെ തന്നെ തലേ ദിവസം നമ്മൾ ഷാമ്പു ഇട്ട് മുടിയൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. എന്നാൽ മാത്രമേ നമുക്കിത് നന്നായി തന്നെ നമ്മളെ മുടിയിൽ പിടിക്കുള്ളൂ. ഇപ്പോൾ ഇതാ പിറ്റേ ദിവസം രാവിലെ ആയി കേട്ടോ. ഇതിന് കണ്ടോ നല്ല കളറ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ചെറുനാരങ്ങയുടെ ജ്യൂസാണ്. ഇതുകൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യണം. പിന്നെ നിങ്ങൾ കറ്റാർവാഴ ജെല്ല് ചേർക്കാത്ത ആളാണെങ്കിൽ ഈ സമയത്ത് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. നമ്മൾ കറ്റാർവാഴ ജെല്ല് ചേർത്ത് കൊടുത്തുകൊണ്ട് മുട്ട ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് മുടിയിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ജെല്ല് ചേർത്തുകൊണ്ട്. ഇപ്പോൾ എൻ്റെ മുടി കണ്ടോ എത്രമാത്രം നരയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ സാധാരണ എൻ്റെ ഇതിന് മുന്നേത്തെ henna ചെയ്തിട്ട് എൻ്റെ ഏകദേശം ഒരു മൂന്നാഴ്ചയായി കേട്ടോ. ഇപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ മുടി നരയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ല, അത്ര നരയുണ്ട്. ഇപ്പോൾ ഇടയ്ക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഈ പാക്ക് ഉണ്ടാക്കി ബാക്കിയുള്ളത് കുറച്ച് എടുത്ത് വെക്കും. പക്ഷേ എന്നിട്ട് ഇടയ്ക്ക് ഇതുപോലെ വരുമ്പം കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കും. അത്രേ ഇടൂലോ, ആ നര കാണുന്ന സ്ഥലത്ത് ഇട്ട് കൊടുക്കും. എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ കുളിക്കും. പക്ഷേ ഞാൻ ഈ വീഡിയോ എടുക്കാനുള്ളത് കൊണ്ടാണ് ഇടാതിരുന്നത്. വീഡിയോ എടുക്കേണ്ട സമയത്ത് ഞാൻ ഇടാറില്ല. രണ്ട് മൂന്നാഴ്ച ഇതുപോലെ വിടും. കാരണം എനിക്കിതിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഞാൻ ഇതിൽ ഇട്ട് കാണിക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവുമല്ലോ എൻ്റെ മുടിയിൽ എത്രമാത്രം നരയുണ്ടെന്ന്. എല്ലാ ഭാഗത്തും ഉണ്ട് കേട്ടോ. ഫ്രണ്ടിലാണ് കൂടുതലുള്ളത്, ബാക്കിലൊന്നും അങ്ങനെ നരയില്ല. അതുകൊണ്ട് ഞാൻ ഫ്രണ്ടിൽ മാത്രമേ ഇടുന്നുള്ളൂ. ഞാൻ നിങ്ങൾക്ക് ഇട്ട് കാണിക്കാം എങ്ങനെയാണ് ഇടേണ്ടതെന്ന് കൂടി ഞാൻ ഇട്ട് കാണിക്കാം. ഇതുപോലെ നമ്മൾക്ക് തന്നെ വീട്ടിലിടാം കേട്ടോ. പക്ഷേ നമ്മൾ പഴയ ഒരു കോമ്പ് വേണം എടുക്കാൻ, ഫുള്ള് കറുപ്പായിരിക്കും. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു ഗ്ലൗസ് ഇട്ടിട്ട് ഞാൻ മുഴുവനായും തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇടുന്നതിന് മുന്നേ നമ്മുടെ നെറ്റിയിലൊക്കെ എന്തെങ്കിലും ഒരു ലോഷൻ ഇട്ട് കൊടുക്കും. നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന എന്തെങ്കിലും ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പം അഥവാ നമുക്ക് എന്തെങ്കിലും സ്കിൻ അലർജി ഉണ്ടെങ്കിൽ അതില്ലാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. അതുകൂടി ചെയ്തിട്ട് ഇതുപോലെ അപ്ലൈ ചെയ്യാം. ഞാൻ ഫ്രണ്ടിൽ മുഴുവനായി തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാക്കിൽ എനിക്കൊരിക്കലും നര വരാറില്ല, ഫ്രണ്ടിൽ മാത്രമാണ്. അപ്പോൾ ഇത് മുഴുവനായി ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഇട്ടുകൊണ്ട് വീഡിയോ പിടിക്കുമ്പോൾ അത്ര കറക്റ്റായി നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയില്ല. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം. നമ്മളിത് ഇട്ടിട്ട് പെട്ടെന്ന് ചിലവർ പറയും ഞങ്ങൾക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ ഗ്രേ വരാൻ തുടങ്ങി, വളരെ ബുദ്ധിമുട്ടാണ്, മറ്റേ ഡൈ ഉപയോഗിക്കുമ്പോൾ നമുക്കൊരു മാസം വരെയൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മളത് ചിന്തിക്കേണ്ടതാണ്. പക്ഷേ അങ്ങനെ ഒരിക്കലും നിങ്ങൾ കരുതരുത്. നമ്മൾ കുറച്ച് ഇതെടുത്ത് വെച്ച് ആ ഗ്രേ വരുന്ന സ്ഥലത്ത് ആഴ്ചയിലെന്നല്ല, നമ്മൾ ഒരു നാല് ദിവസം കൂടുമ്പോൾ തന്നെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. കാരണം നിങ്ങൾ കെമിക്കൽ ഡൈ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നര കാണും. പക്ഷേ നിങ്ങളിത് സ്ഥിരം ഉപയോഗിച്ചുകൊണ്ടിരുന്നാൽ പിന്നെ അങ്ങനെയൊന്നും വരില്ല കേട്ടോ. എനിക്കൊരു രണ്ട് മൂന്നാഴ്ച കൂടുമ്പോൾ ചെറുതായി ഗ്രേ കാണും. അപ്പോൾ അവിടെ കുറച്ചൊന്നത് ടച്ച് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ പോകും. നമുക്ക് ഒരു അലർജിയും ഇല്ലാത്ത നാച്ചുറൽ ഡൈ ആണ്. നമ്മൾ കെമിക്കൽ ഡൈ ഉപയോഗിക്കുമ്പോൾ നമുക്ക് തന്നെ അറിയാം എന്തൊക്കെ അസുഖങ്ങൾ വരുന്നുള്ളത്. ഇപ്പോൾ ഇത് ഞാൻ കുളിച്ച് കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ എൻ്റെ മുടി എത്ര മാത്രം കറുത്തിട്ടുണ്ട്. ഞാൻ ഒരു മണിക്കൂർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. എനിക്ക് സമയക്കുറവ് കൊണ്ടാണ് ഇടാൻ പറ്റാതിരുന്നത്. പക്ഷേ നാളെ നോക്കുമ്പോൾ ഇതിലും കൂടുതൽ നല്ല നമ്മൾ സിൽക്കിയായി നല്ല ബ്ലാക്കിഷ് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you for watching.